ഉസ്താദ് അവറുകൾ നമ്മൾ ജീവിക്കുന്ന കാലത്ത് ജീവിച്ച മഹാനാണ്. ആ മഹാനുമായി ജീവിച്ചിരിക്കുന്ന സമയത്തൊരു ബന്ധമുണ്ടാക്കാനും ആ മഹാന്മാരുടെ മനസ്സിൽ ഒരിടം കണ്ടെത്താനും ആ മഹാന്മാരുടെ പ്രാർത്ഥനയിൽ ഒരു സ്ഥാനം കിട്ടാനും നമുക്ക് സാധ്യമാവാതെ പോയാൽ അത് നമ്മുടെ ജീവിതത്തിൽ സങ്കടമാണ്. ഇന്നും അത്തരം മഹാന്മാര് ഹയാത്തിലുണ്ടോ? നമ്മുടെ മഹാനായ ശൈഖുനാ sayyidul ulama മഹാനായ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ, ശൈഖുനാ അലിക്കുട്ടി ഉസ്താദ് അവറുകൾ, ശൈഖുനാ കൊയ്യോട് ഉസ്താദ് അവറുകൾ, ശൈഖുനാ MD ഉസ്താദ് അവറുകൾ, സമസ്തയുടെ മഹത്തുക്കളായ പണ്ഡിതന്മാർ, ഇന്നും ജീവിച്ചിരിക്കുന്ന മഹാന്മാർ, അവരെ നമ്മൾ കാണണം, അവരുടെ കൈപിടിക്കണം, അവരോട് സലാം പറയണം, അവരെ കൊണ്ട് ദുആ ചെയ്യിപ്പിക്കണം, അവരുടെ ഹൃദയത്തിൽ നമുക്കൊരു ഇടമുണ്ടാവണം. ഇത് നമ്മുടെ ദുനിയാവും ആഖിറവും രക്ഷപ്പെടാനുള്ള വഴിയാണ്. ഇനി നമ്മളിൽ നിന്ന് വിട പറഞ്ഞു പോയ മഹാന്മാരോ, സമസ്തയുടെ ഔലിയാക്കളായ പണ്ഡിതന്മാർ പലരും വിട പറഞ്ഞു പോയി. ഒരു പക്ഷേ ഒരു നോട്ടത്തിൽ പോലും നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ടാവില്ല. പക്ഷെ എന്നാലും ആ മഹാന്മാരുടെ മനസ്സിൽ നമുക്കൊരിടമുണ്ടാവണം. അതിനുള്ള മാർഗമെന്താണ്? അവർക്കോരോ ഫാത്തിഹ എപ്പോഴും മോദോകിൽ അവരെ ദുആയും ബറക്കത്തും കേട്ടോമേ. ആ മൺമറഞ്ഞു പോയ മഹത്തുക്കളായ സമസ്തയുടെ ഔലിയാക്കളായ ആലിമീങ്ങളും ആ പണ്ഡിതന്മാരുടെ പേരിൽ ദിവസവും ഒരു ഫാത്തിഹയെങ്കിലും പാരായണം ചെയ്തുകൊണ്ട് അവരുമായൊരു ആത്മീയമായ ബന്ധം സ്ഥാപിച്ചെടുക്കാൻ കഴിഞ്ഞാൽ, അവരുടെ മനസ്സിൽ ഒരിടം നേടാൻ കഴിഞ്ഞാൽ അത് ദുനിയാവിലും ഖൈറാണ്, പരലോകത്തും ഖൈറാണ്. അല്ലാഹുവേ, അതിന് തൗഫീഖ് നൽകണേ അല്ലാഹ്. ഇവിടുന്ന് ചൊല്ലിയ മജ്ലിസുന്നൂറിന്റെ തുടക്കത്തിൽ ഒരു 7 ഫാത്തിഹ നമ്മൾ പാരായണം ചെയ്തിട്ടുണ്ടോ? അത് മഹാന്മാരുടെ പേരിലാണ്, സ്വഹാബത്തിന്റെ പേരിലാണ്, അല്ലാഹുവിന്റെ ഔലിയാക്കളുടെ പേരിലാണ്. അങ്ങനെ ഖുർആൻ പാരായണം ചെയ്തു, ആ മഹത്തുക്കൾക്ക് വേണ്ടി ദുആ ചെയ്തു, അവരുടെ ശഫാഅത്ത് നേടാൻ, അവരുടെ ഒരു മനസ്സിൽ ഒരു ഇടം നേടാൻ നമുക്ക് കഴിയണം. അല്ലാഹുവേ തൗഫീഖ് നൽകണേ അല്ലാഹ്. അല്ലാഹുവേ ഞങ്ങളുടെ ആഖിബത്ത് നന്നാക്കണേ അല്ലാഹ്. പടച്ചവനെ, നീ ആദരിക്കുന്നവരെ ആദരിക്കാൻ, നീ ബഹുമാനിക്കുന്നവരെ ബഹുമാനിക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാഹ്.